സ്ത്രീകളുടെ ചർച്ചയിൽ പെട്ടെന്ന് ഈ പ്രായച്ചിത്വത്തിലേക്ക് ആളുകൾ പോകാറുണ്ട് പ്രായച്ചിത്തം പ്രായച്ചിത്തം ഈ പ്രായച്ചിത്തം എന്നുള്ള സംവിധാനം ഉള്ളത് ഒരിക്കലും നോമ്പ് നോൽക്കാൻ കഴിയുകയില്ല ഉറപ്പുള്ള ആളുകൾക്കാണ് ഒരിക്കലും നോമ്പ് നോൽക്കാൻ കഴിയുകയില്ല ആ നോമ്പ് നോൽക്കുന്നത് കാരണത്താൽ ജീവൻഹാനി സംഭവിക്കും അതല്ലെങ്കിൽ നിലവിലെ രോഗം കൂടുതൽ മൂർച്ഛിക്കുമെന്ന് ഉറപ്പുള്ള ഘട്ടത്തിൽ അതല്ലെങ്കിൽ അതാണ് കൂടുതലും സാധ്യത എന്ന ഘട്ടത്തിൽ മാത്രമാണ് നോമ്പ് നോൽക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ പ്രായച്ചിത്തം നൽകേണ്ടത് അതല്ലാതെ നോമ്പ് നോൽക്കുവാനുള്ള ആരോഗ്യമുണ്ട് നോമ്പ് പോയത് കൃത്യമായിട്ട് ഓർമ്മയിലുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അത് നോറ്റ് വീട്ടുകയാണ് വേണ്ടത് അതിനിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു റമലാൻ വന്നു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്തില്ല കൊണ്ടാണ് ചെയ്യാതെ പോയത് എനിക്ക് തോപ ചെയ്യണം തെറ്റാണ് സംഭവിച്ചിട്ടുള്ളത് അതേ സമയത്തൊരു ഒരു പെണ്ണ് ഒരു സമയത്ത് ഗർഭിണിയായിരുന്നു അപ്പോൾ നോമ്പ് വിൽക്കാൻ കഴിഞ്ഞില്ല റമലാൻ ആയപ്പോൾ തന്നെ അവിടെ പ്രസവിച്ചിട്ടുണ്ട് അപ്പോൾ പിന്നെ അടുത്ത റമലാനിൻ്റെ ആകുമ്പോഴത്തേന് ഞാൻ വീട്ടാനുള്ള സാഹചര്യം മുലയൂട്ടുന്ന സമയമായതുകൊണ്ട് അതിനും കഴിഞ്ഞില്ല അടുത്ത റമലാൻ വന്നു ഒക്കെ അങ്ങനെയൊക്കെ അങ്ങനെ കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്നാണോ അതിൽ നിന്ന് രക്ഷപ്പെടുന്നത് അന്ന് ഇതുവരെ നഷ്ടപ്പെട്ട മുഴുവൻ നോമ്പും നോറ്റു വീട്ടാണ് വേണ്ടത് അതല്ലാതെ പ്രായശിത്തം എന്ന മറ്റടിക്ക് പ്രായശിത്തത്തിന്റെ വഴിക്ക് പോകേണ്ടതില്ല പ്രായച്ചിത്തം എന്നുള്ളത് വരുന്നത് ഒരു നിലക്കും ആ നോമ്പ് നോറ്റു വീട്ടാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള ഘട്ടത്തിലാണ് പ്രായച്ചിത്തം ഉള്ളത് എന്നാണ് സൂചിപ്പിക്കാനുള്ള